ഈ ചാനൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മുടങ്ങാതെ നിങ്ങൾ അറിയുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കണം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഇതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓൺലൈൻ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ രണ്ട് രീതിയിലാണത് ഉണ്ടാവുക. ഒന്ന്, ഹാക്ക് ചെയ്യപ്പെട്ട് ആരാണോ ഹാക്ക് ചെയ്തത് അയാൾ അതിൻ്റെ പാസ്വേഡെല്ലാം മാറ്റി പിന്നീട് നിങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്ത് വെക്കും. പിന്നീട് നിങ്ങളോട് പണമോ മറ്റോ ആവശ്യപ്പെട്ടേക്കാം. അതുകൂടാതെ നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉപയോഗിക്കുകയും അതേസമയം തന്നെ മറ്റാരെങ്കിലും ആ അക്കൗണ്ട് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമല്ലോ. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കാരണം ആദ്യം പറഞ്ഞ ആ സിറ്റുവേഷൻ അത് അവർ തന്നെ മിക്കവാറും നിങ്ങളെ കോൺടാക്ട് ചെയ്ത് നിങ്ങളോട് പണം ആവശ്യപ്പെടും. അപ്പോൾ അത് കണ്ടുപിടിക്കുന്നതെല്ലാം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അത്തരം സിറ്റുവേഷൻ നമുക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് എങ്ങനെയാണ് അതിൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആക്സസ് ഇല്ല, നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് മറന്നുപോയി തുടങ്ങിയ ഓപ്ഷൻസ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പുതിയൊരു പാസ്വേഡ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അഥവാ നിങ്ങൾ ആ ഒരു അക്കൗണ്ടിലേക്ക് ഏതെങ്കിലും ഫോൺ നമ്പറുകളോ ഇമെയിൽ I ഡികളോ അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് തിരികെ എടുക്കുവാൻ സാധിക്കും. അതിനുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തതാണ്. അക്കൗണ്ട് മറന്നുപോയി തുടങ്ങിയ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾ, അല്ലെങ്കിൽ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് മറന്നുപോയി തുടങ്ങിയ ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് അത് റിക്കവർ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ഉപയോഗിക്കുകയും അതേസമയം മറ്റാരെങ്കിലും തന്നെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെ മനസ്സിലാക്കാം തുടങ്ങിയ കാര്യങ്ങളാണ്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അക്കൗണ്ട് മറ്റാരെങ്കിലും കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ പാസ്വേഡ് മറ്റാർക്കെങ്കിലും അറിയാമെങ്കിൽ, അവരത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർ പ്രധാനമായിട്ടും ചെയ്യുന്ന കാര്യങ്ങളാണ് ഏതെങ്കിലും ഫോട്ടോകൾക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഷെയർ കൊടുക്കുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന മെസ്സേജ് നിങ്ങളുടെ മുന്നേ അത് വായിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത്, നമ്മളറിയാതെ നമ്മളുടെ അക്കൗണ്ടിൽ ആരെങ്കിലും എന്തെങ്കിലും ലൈക്ക് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ പ്രൊഫൈലിൽ, നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ, ഫേസ്ബുക്ക് ആപ്ലിക്കേഷനിൽ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു മൂന്ന് വരെയുള്ള ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. നിങ്ങൾ അവസാന ഭാഗത്തേക്ക് വരിക. അവസാന ഭാഗത്ത് നിങ്ങൾക്ക് ആക്ടിവിറ്റി ലോഗ് കാണാൻ സാധിക്കും. ആക്ടിവിറ്റി ലോഗ് എന്നതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാണാൻ സാധിക്കും. അതായത് ഏറ്റവും അവസാനം ചെയ്ത കാര്യം ഏറ്റവും ആദ്യം കാണാൻ സാധിക്കും. ഇവിടെ കാണുന്നത് മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി ഞാനൊരു ഫോട്ടോ ലൈക്ക് ചെയ്തിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ പരിശോധിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യാത്ത എന്തെങ്കിലും കാര്യങ്ങൾ എവിടെയുണ്ടോ എന്ന് നോക്കുക. ഒരുപാട് ഫോട്ടോകളെല്ലാം ലൈക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ കണ്ടുപിടിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ അങ്ങനെ ഒരുപാട് ഫോട്ടോകൾ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് സാധാരണയായിട്ട് ബ്ലോക്ക് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ബ്ലോക്ക് വീഴും. ഒരു സാധാരണ മനുഷ്യൻ അങ്ങനെ ഒരുപാട് പ്രൊഫൈലുകളൊന്നും ലൈക്ക് ചെയ്യില്ല അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യില്ല. അപ്പോൾ അവ കണ്ടുപിടിക്കുന്നതിന് വളരെ എളുപ്പമാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ കാര്യങ്ങളും ഫിൽട്ടർ ചെയ്യാം. ഇവിടെ ഫിൽട്ടർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആക്ടിവിറ്റി ലോഗ്, അതുപോലെ തന്നെ നിങ്ങളുടെ പോസ്റ്റ്, നിങ്ങൾ ഷെയർ ചെയ്ത പോസ്റ്റുകൾ കാണാൻ സാധിക്കും. Post you are tagged in, നിങ്ങൾ ടാഗ് ചെയ്ത പോസ്റ്റുകൾ കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെയുണ്ട്. നിങ്ങൾ ഇതിലേക്കൊന്നും പ്രധാനമായിട്ടും കടക്കേണ്ട ആവശ്യങ്ങളില്ല. കാരണം ഇവിടെ തന്നെ എല്ലാം സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകം പ്രത്യേകമായിട്ട് ദിവസം, അതുപോലെ തന്നെ ദിവസത്തിലെ ഏറ്റവും അവസാനം ചെയ്ത കാര്യം, അതിനു മുമ്പ് ചെയ്ത കാര്യം തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഏതെങ്കിലും നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങളുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ ഏതെങ്കിലും ആപ്ലിക്കേഷനുകൾക്ക് അപ്രൂവൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. അതായത് നിങ്ങൾ ഏതെങ്കിലും ഓട്ടോ ലൈക്കറുകൾ, ഓട്ടോ ഷെയർ ആപ്ലിക്കേഷനുകൾ തുടങ്ങിയവയെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷനുകൾക്ക് നിങ്ങളറിയാതെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഉപയോഗിച്ച് ഏതെങ്കിലും ഫോട്ടോകൾക്ക് ലൈക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവയെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇനി നമ്മൾ ചെയ്യുന്നത്, നിങ്ങളറിയാതെ നമ്മളറിയാതെ ആരെങ്കിലും നമ്മളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ടോ, ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ലോഗിൻ ചെയ്തിട്ടുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ ഈ മൂന്ന് വരെയുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം അക്കൗണ്ട് സെറ്റിങ്സ് എടുക്കുക. അക്കൗണ്ട് സെറ്റിങ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് സെക്യൂരിറ്റി എന്ന ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അവിടെ തന്നെ നിങ്ങൾക്ക് റെക്കഗ്നൈസ്ഡ് ഡിവൈസസ്, അതായത് ഏതെല്ലാം ഡിവൈസുകളിൽ നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന സോണി എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡിവൈസാണ്. ഈ ഡിവൈസിൽ തന്നെ ഞാൻ രണ്ട് ഫേസ്ബുക്ക് ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഒന്ന് ഫേസ്ബുക്കിൻ്റെ നോർമലായിട്ടുള്ള ആപ്ലിക്കേഷൻ ആവാം, മറ്റൊന്ന് ഫേസ്ബുക്ക് ലൈറ്റ് ആവാം, ഇതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫേസ്ബുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആപ്ലിക്കേഷനുകളാവാം. കാരണം ഒരുപാട് ആപ്ലിക്കേഷനുകൾ അത്തരത്തിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരേ സമയം ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ട്വിറ്ററും എല്ലാം ഉപയോഗിക്കാം എന്ന് പറഞ്ഞുകൊണ്ടെല്ലാം ആപ്ലിക്കേഷൻസ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവയെല്ലാം ചിലപ്പോൾ ഓരോ പുതിയ പുതിയ ഡിവൈസുകളായിട്ടായിരിക്കും ഫേസ്ബുക്ക് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നിങ്ങൾക്ക് റെക്കഗ്നൈസ്ഡ് ഡിവൈസസ് എന്ന് പറഞ്ഞുകൊണ്ട് നൂറെണ്ണം കാണാൻ സാധിക്കുന്നത്. അതായത് ഞാൻ ഇത്തരത്തിൽ പല സ്ഥലങ്ങളിൽ നിന്നും പല ബ്രൗസറുകളിൽ നിന്നും നൂറ് തവണ ലോഗിൻ ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ക്രോം ആൻഡ്രോയിഡ് ഫൈവ്, അതായത് Chrome on Android five, Android Lollipop വേർഷനിൽ ഗൂഗിൾ ക്രോമിൽ ഞാൻ ലോഗിൻ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് ഈ ഒരു ഡിവൈസാണ്. ഈ ഒരു ഡിവൈസിൽ ഞാൻ ലോഗിൻ ചെയ്തിരിക്കുന്നത് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി രണ്ടായിരത്തി പതിനാറിനാണ്. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ഡേറ്റിനനുസരിച്ച് ഡിവൈസുകൾ കാണാൻ സാധിക്കും. ഇവയിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത ഡിവൈസുകൾ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുക. അപ്പോൾ ആ ഒരു ഡിവൈസിൽ നിന്നും ലോഗൗട്ട് ചെയ്യപ്പെടുന്നതാണ്. അങ്ങനെ നിങ്ങൾ ഉപയോഗിക്കാത്ത ഡിവൈസുകളിൽ നിന്നും നിങ്ങൾ ലോഗൗട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് ലോകത്തിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്ത് നിന്ന് നമ്മളുടെ അക്കൗണ്ടിൽ ആരെങ്കിലും ലോഗിൻ ചെയ്തിട്ടുണ്ടോ എന്ന് എങ്ങനെയാണ് പരിശോധിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളിവിടെ നേരത്തെ എടുത്ത ആ ഒരു റെക്കഗ്നൈസ്ഡ് ഡിവൈസസ് എന്നതിന് താഴെയായിട്ട് where you are logged in, എവിടെ നിന്നെല്ലാം നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുണ്ട് അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കറണ്ട് സെഷൻ, ഈ ഒരു ഡിവൈസിൽ ഞാനിപ്പോൾ ലോഗിൻ ചെയ്തിരിക്കുന്നത് location Sharjah, United Arab Emirates, approximate ഏകദേശ കണക്കാണ്. ഇപ്പം ഞാൻ ദുബായിലാണെങ്കിൽ ഷാർജയും ദുബായും അടുത്തടുത്ത സ്ഥലങ്ങളായതുകൊണ്ട് ചിലപ്പോൾ അത് മാറി കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ device type Chrome on Android five, Android Lollipop വേർഷനിലുള്ള Google ക്രോമിലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിവൈസ് നെയിം എന്ന് പറയുന്നത് ഗൂഗിൾ ക്രോം ആൻഡ്രോയിഡ് ഫൈവ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അഥവാ ഇതൊരു ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഡിവൈസ് നെയിം എന്നത് വളരെ കൃത്യമായിട്ട് സോണി എക്സ്പീരിയ സെറ്റ് ത്രീ എന്ന് വരുന്നതായിരിക്കും. ഇപ്പോൾ അവിടെ വന്നിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾ താഴത്തേക്ക് നോക്കുക, if you see an unfamiliar device or location remove it to end its session. അതായത് നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും ഡിവൈസുകളോ മറ്റോ ഇവിടെ വരികയാണെങ്കിൽ, ഇവിടെ കാണുകയാണെങ്കിൽ നിങ്ങൾ അവ ക്ലോസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷനിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു ഡിവൈസിൽ നിന്നും പിന്നീട് ലോഗിൻ ചെയ്യുന്നതിന് നിങ്ങളുടെ പാസ്വേഡ് എൻ്റർ ചെയ്യേണ്ടതാണ്. ഇവിടെ നിങ്ങൾ നോക്കുക, last session last accessed today ആറ് ഇരുപത്തിയേഴ് എ എം ഷാർജ, അതെല്ലാം നമുക്ക് പരിചയമുള്ളത് തന്നെയാണ്. അഥവാ നിങ്ങൾ ഏതെങ്കിലും വി പി എൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വി പി എൻ്റെ ലൊക്കേഷൻ അനുസരിച്ച് ഇത് മാറുന്നതാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നോക്കുക, ഇതെല്ലാം ഓക്കെയാണ്, എല്ലാം ഷാർജ തന്നെയാണ്. ഇവിടെ നിങ്ങൾ നോക്കുക, മറ്റൊന്ന് ലൊക്കേഷൻ ദുബായ്. അവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് പേജസ് മാനേജർ എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് എൻ്റെ പേജ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ നിങ്ങൾ മറ്റൊന്ന് നോക്കുക, പതിമൂന്ന് മാർച്ച്, അത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് U I web view on I O S തന്നെ. ഞാൻ എൻ്റെ ഐഫോണിലാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ മറ്റൊന്ന് നോക്കുക, ഡിവൈസ് ടൈപ്പ് അൺനോൺ. ഈ അൺനോൺ എന്ന് പറയുന്നത് ഫേസ്ബുക്കിന് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കാത്ത ഏതെങ്കിലും ബ്രൗസറുകൾ അല്ലെങ്കിൽ ഫോണുകളാണ്. ഏതെങ്കിലും പുതിയ തരത്തിലുള്ള കമ്പനികളുടെ ഫോണുകളാണെങ്കിൽ ചിലപ്പോൾ അത് ഡിറ്റക്ട് ചെയ്യില്ല. ചില സമയത്ത് നമ്മൾ ഏതെങ്കിലും ഫേസ്ബുക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുകയാണെങ്കിൽ അവയിലും ഇത്തരത്തിൽ അൺനോൺ എന്ന് വരുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരേ സമയം ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ട്വിറ്ററും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷൻസ് ഇന്നുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന പല ആപ്ലിക്കേഷൻസും ഉണ്ട്. അപ്പോൾ അവയിലെല്ലാം ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് അൺനോൺ എന്നായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് സമയം നോക്കുക, നിങ്ങൾ ഏതെങ്കിലും ആ ഒരു സമയത്ത് ഏതെങ്കിലും ഡിവൈസുകളിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ലോഗിൻ ചെയ്തു എന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന ഈ ക്ലോസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, അത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഡിവൈസിൽ നിന്നും ലോഗൗട്ട് ചെയ്യപ്പെടുന്നതാണ്. തുടർന്ന് നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൻ്റെ പാസ്വേഡ് മാറ്റുക. അങ്ങനെ പാസ്വേഡ് മാറ്റിക്കഴിഞ്ഞ് പിന്നീട് നിങ്ങൾ ഇത് ഇടയ്ക്ക് ചെക്ക് ചെയ്യുക, നിങ്ങളുടെ അക്കൗണ്ട് ഈ ഒരു രീതിയിൽ മറ്റാരെങ്കിലും ലോഗിൻ ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി സാധിക്കും. അഥവാ നിങ്ങളുടെ ഫോണുകളെല്ലാം നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റും കൊടുക്കാറുണ്ടെങ്കിൽ, അവർ ഫോൺ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഫോണൊക്കെ ഉപയോഗിക്കാറുണ്ടെങ്കിൽ, എടുത്തു നോക്കാറുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. സംശയമില്ലെങ്കിൽ കൂടിയും ഇടയ്ക്കിടയ്ക്ക് അവനവൻ്റെ കാര്യങ്ങൾ ഇതുപോലെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം പണി എവിടെ നിന്ന് എപ്പോൾ കിട്ടും എന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഏതൊരു കൂട്ടുകാരൻ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ക്ഷമിക്കുക. അയാളുടെ ഫ്രണ്ട് അയാളോട് ഫോണിൽ വന്ന ഒരു മെസ്സേജിൻ്റെ പാസ്വേഡ് കൊടുക്കാൻ പറഞ്ഞു. അയാൾ അവനെ വിശ്വസിച്ച് ആ പാസ്വേഡ് കൊടുത്തു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഇവൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് അയാൾ ഉപയോഗിക്കാൻ തുടങ്ങി. ആ കൂട്ടുകാരൻ എങ്ങനെയാണിത് ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുക തുടങ്ങിയ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ അയാൾക്ക് ഇപ്പം പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു.
പാസ്വേഡ് മാറ്റി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പല കൂട്ടുകാർക്കും ഒരുപക്ഷെ ഉണ്ടായിരുന്നേക്കാം, അല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടായേക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ചോദ്യങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ മൂന്ന് വീഡിയോകളുടെ തമ്പനയിൽ കാണാൻ സാധിക്കും. അവയിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വീഡിയോകൾ കാണുക. ഒപ്പം സ്ക്രീനിന്റെ മധ്യഭാഗത്തായിട്ട് നമ്മളുടെ ചാനലിന്റെ ആ ഒരു ചിഹ്നം കാണാൻ സാധിക്കും. ആ ഒരു സർക്കിളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.